രണ്ടരക്കൊന്നര പൈപ്പ് ഒന്നുക്കൊന്ന് പൈപ്പും വെച്ചിട്ട് നമുക്ക് UPVC വിൻഡോയിന്റെ ഗ്രില്ല് കുറഞ്ഞ ചിലവിൽ നിർമ്മിക്കാൻ കഴിയും. ഇതിൽ ഇപ്പോൾ ഒന്നുക്കൊന്ന് പൈപ്പും രണ്ടരക്കൊന്നര പൈപ്പും വെച്ചിട്ട് ചെയ്ത ഒരു വിൻഡോ ആണിത്, ഗ്രില്ല്. ഇതിൽ നമുക്ക് ഗ്രൈൻഡിങ് എല്ലാം കഴിഞ്ഞ് ഫിനിഷിംഗ് ആക്കി പുട്ടിയൊക്കെ ഇട്ട് പ്രൈമറൊക്കെ അടിച്ച് നേരെ പടവിന്റെ ആൾക്കാരുടെ കയ്യിലേ കൊണ്ടുപോയി കൊടുത്താൽ മതി. അവർ വൃത്തിക്ക് ഫിറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ കട്ടിള ജനൽ ഒക്കെ വെക്കുന്നതിനേക്കാൾ ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമുക്ക് ഇത് ഫിറ്റാക്കാൻ കഴിയും. നമുക്കല്ല ഇപ്പോൾ പുതിയതായിട്ട് ഫുള്ള് UPVCന്റെ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ സിമ്പിൾ ഗ്രില്ലുകളിൽ നമുക്ക് UPVC ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും.